നമസ്കാരം. രണ്ട് മതഗ്രന്ഥങ്ങൾ, രണ്ടിലും യേശുവിനെ പറ്റി പറയുന്നുണ്ട്. ഒന്ന് ബൈബിളും മറ്റൊന്ന് ഖുറാനിലും. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവപുത്രനായ യേശു, പ്രവാചകനായ മനുഷ്യനായ യേശു, ഇങ്ങനെ രണ്ട് തരത്തിൽ കോടിക്കണക്കിന് ആളുകളാണ് യേശുവിനെ ആരാധിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത്. ഹായ്, ഹലോ, ഞാൻ Abhilash. Welcome to True Focus with Abhi. ബൈബിളിൽ പറയുന്ന യേശുവും ഖുറാനിൽ പറയുന്ന യേശുവും രണ്ടും രണ്ടാണ്. ബൈബിളിൽ യേശുവിനെ പറ്റി യേശു ജനിക്കുന്നതിന് മുമ്പേ, അതായത് 800 വർഷങ്ങൾക്ക് മുമ്പേ യേശുവിനെ പറ്റി പ്രവാചകന്മാർ പറഞ്ഞ് വച്ചിട്ടുണ്ട്. ഏശയ്യ പ്രവാചകൻ എഴുതിയത്, അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരു ചിഹ്നം നൽകും, കന്യക ഗർഭവതിയായി ഒരു പുത്രന് ജന്മം നൽകും, ആ പുത്രൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. യേശുവിൻ്റെ ജന്മസ്ഥലം പോലും കൃത്യമായി പ്രവചിച്ച് വെച്ചിരിക്കുന്നു. പ്രവാചകന്മാർ പ്രവചിച്ചു വെച്ചത് ഈ കുഞ്ഞ് ഒരു സാധാരണ കുഞ്ഞായിരിക്കത്തില്ല, ദൈവപുത്രനായ മിശിഹ ആയിരിക്കും മറിയം ജന്മം നൽകാൻ പോകുന്ന കുഞ്ഞ് എന്നാണ് പ്രവചിച്ച് വെച്ചിരുന്നത്. ഇനി ഖുറാനിൽ യേശുവിൻ്റെ ജനനത്തെപ്പറ്റി നേരത്തെ പറഞ്ഞു വച്ചിട്ടുണ്ടോ? ഉണ്ട് എന്നാണ് ഉത്തരം. പക്ഷേ പ്രവാചകന്മാർ പ്രവചിച്ചതല്ല, ഖുറാനിൽ നേരിട്ടുള്ള ഒരു പ്രഖ്യാപനമായിട്ടാണ് യേശുവിൻ്റെ ജനനത്തെ കാണുന്നത്. ശുറ 3 പറയുന്നത്, ദൂതൻ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. മറിയമേ, തീർച്ചയായും ദൈവം നിനക്ക് അവൻ്റെ പക്കൽ നിന്നുള്ള ഒരു വചനത്തെപ്പറ്റി സന്തോഷവാർത്ത അറിയിക്കുന്നു. അവൻ്റെ പേര് മറിയത്തിൻ്റെ മകൻ മസിഫ് ഈസ എന്നാകുന്നു. അവൻ ഇഹത്തിലും പരത്തിലും മഹത്വമുള്ളവനും സാമീപ്യം സിദ്ധിച്ചവരിൽ പെട്ടവനും ആയിരിക്കും. ഇവിടെ യേശുവിനെ മസിക ആയിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ദൈവത്തിന്റെ അവതാരമല്ല. മസിക എന്ന് പറഞ്ഞാൽ അഭിഷിക്തൻ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവൻ എന്നാണ് അർത്ഥം. ബൈബിളിൽ പ്രവാചകന്മാർ യേശുവിനെ ദൈവപുത്രനായും ദൈവവുമായിട്ടുമാണ് വിരൽ ചൂണ്ടുന്നത്. എന്നാൽ ഖുറാനിൽ പ്രവാചകന്മാരിൽ ഒരാളായിട്ടാണ് യേശുവിനെ കാണുന്നത്. യേശുവിൻ്റെ ജനനത്തെപ്പറ്റി ബൈബിളിൽ പറയുന്നത് ബെത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്തിൽ യോസഫിനൊപ്പം മറിയ യേശുവിന് ജന്മം നൽകിയെന്നാണ്. ആട്ടിടയന്മാർ അത് കണ്ടുനിന്നു, ദൂതന്മാർ പാട്ടുപാടിയെത്തി എന്നൊക്കെയാണ് ബൈബിളിൽ യേശുവിൻ്റെ ജനനത്തെപ്പറ്റി പറയുന്നത്. എന്നാൽ ഖുറാനിൽ പറയുന്നത് മറിയം മരുഭൂമിയിലെ ഒരു ഈന്തപ്പനയുടെ ചുവട്ടിൽ ഏകയായിട്ടാണ് യേശുവിന് ജന്മം നൽകിയത് എന്നാണ്. കൂടെ യോസഫോ ആട്ടിടയന്മാരോ മറ്റാരും ഉണ്ടായിരുന്നില്ല. മറിയം ഏകയായിരുന്നു എന്നാണ് ഖുറാനിൽ പറയുന്നത്. ഖുറാനിലെ സുറ മറിയം 19, 22, 23 പറയുന്നു, അവൾ പറഞ്ഞു, ഞാൻ ഇതിനു മുമ്പ് തന്നെ മരിക്കുകയും പാടെ വിസ്മരിച്ച് തള്ളപ്പെട്ടവളാവുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ഖുറാൻ പറയുന്നത് മറിയം ഒറ്റയ്ക്ക് തന്നെയായിരുന്നു യേശുവിൻ്റെ ജനന സമയത്ത് ഉണ്ടായിരുന്നത് എന്നാണ്. മറിയ നവജാത ശിശുവായ യേശുവുമായി തൻ്റെ പട്ടണത്തിലേക്ക് നടന്നുപോയി. പട്ടണത്തിലെത്തിയ മറിയയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ കണ്ട് പട്ടണവാസികൾ സംശയിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തു. മറിയ ഒന്നും മിണ്ടിയില്ല. കയ്യിലിരുന്ന കുഞ്ഞ് യേശു സംസാരിക്കുവാൻ തുടങ്ങി. ഇതാണ് ഖുറാനിൽ പറയുന്നത്. പക്ഷേ ഈ ഒരു കാര്യം ബൈബിളിൽ പറയുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. ബൈബിളും ഖുറാനും മറിയ തന്നെയാണ് യേശുവിൻ്റെ അമ്മയെന്ന് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ രണ്ടും രണ്ട് രീതിയിലാണ് എന്ന് മാത്രം. ബൈബിളിൽ മുഴുവൻ കാര്യങ്ങളിലും യേശുവിനെ കേന്ദ്ര വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള തിരുവെഴുത്തുകളിൽ യേശു തന്നെയാണ് കേന്ദ്ര കഥാപാത്രവും. ബൈബിളിൽ ഒരു സംശയവും ഇല്ലാതെ പറയുന്നു, യേശു ദൈവപുത്രനാണ്, ദൈവമാണ് എന്ന് തന്നെ. എന്നാൽ ഖുറാനിൽ പറയുന്നത് ഈസ ദൈവപുത്രനല്ല, ദൈവവുമല്ല. വലിയ പ്രവാചകന്മാരിൽ ഒരാൾ മാത്രമാണ് ഈസ നബി. ഈസ ഒരു ദൂതനാണ്, മനുഷ്യനുമാണ്. ഒരിക്കലും ഈസ ദൈവം അല്ല എന്നാണ് ഖുറാൻ പറഞ്ഞു വെക്കുന്നത്. ബൈബിളിൽ യേശു ഒരു അത്ഭുത പുരുഷനാണ്. വെള്ളത്തിന്റെ മുകളിലൂടെ നടക്കുന്നു, വെള്ളം വീഞ്ഞാക്കുന്നു, രോഗികളെ ശുശ്രൂഷിക്കുന്നു, മരിച്ചവനെ ജീവിപ്പിക്കുന്നു. അങ്ങനെ നിരവധി അത്ഭുതങ്ങൾ ബൈബിളിലും ഖുറാനിലും പറയുന്നുണ്ട്. ഖുറാനിലും ജലത്തിന്റെ മുകളിലൂടെ നടക്കുന്നതായും അത്ഭുത പ്രവർത്തികൾ നടത്തുന്നതായും രോഗികളെ ശുശ്രൂഷിക്കുന്നതായും മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതായും ഒക്കെ പറയുന്നുണ്ടെങ്കിലും പ്രവാചകനായ യേശു അള്ളാഹുവിൻ്റെ അനുവാദത്തോടു കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നാണ് ഖുർആൻ പറയുന്നത്. എന്നാൽ യേശുവിൻ്റെ മരണത്തെപ്പറ്റി ഖുറാനും ബൈബിളിനും രണ്ടിലും വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. ഖുറാൻ പറയുന്നത് യേശു ഒരിക്കലും ക്രൂശിക്കപ്പെട്ടിട്ടില്ല, ക്രൂശിലേറ്റി മരിച്ചിട്ടുമില്ല. യേശു മരിക്കാതെയാണ് സ്വർഗത്തിലേക്ക് കടന്നുപോയിട്ടുള്ളത് എന്നാണ് ഖുർആൻ പറയുന്നത്. യേശു കുരിശിൽ മരിച്ചു എന്നുള്ളത് തികച്ചും തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു കാര്യമാണ് എന്നാണ് ഖുർആൻ രേഖപ്പെടുത്തുന്നത്. യേശുവിനെ കൊന്നിട്ടില്ല, ദൈവം നേരിട്ടിടപെട്ട് യേശുവിനെ ജീവനോട് തന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് ഖുർആനിൽ പറയുന്നത്. എങ്കിലും ക്രൂശിലേറ്റപ്പെട്ട് മരിച്ചത് ആരെന്ന് ഖുർആനിൽ എവിടെയും പറയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുതയും. ബൈബിൾ അനുസരിച്ച് ക്രൂശുമരണത്തിന് ശേഷം അവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. മരണത്തെയും പാപത്തെയും അവൻ പരാജയപ്പെടുത്തി. ഇത് അവനിലെ ദൈവത്വം ആണ് കാണിക്കുന്നത്. അവൻ രാജാവായാണ് സ്വർഗത്തിലേക്ക് കടന്നുപോയതെന്ന് ബൈബിൾ പറയുന്നു. യേശുവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് യേശു കൊല്ലപ്പെടുകയോ മരിക്കുകയോ ചെയ്തിട്ടില്ല, അവൻ്റെ ശരീരം സംസ്കരിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല, അവൻ ജീവനോടെയാണ് സ്വർഗാരോഹണം നടത്തിയത്. രണ്ടാം വരവിനെക്കുറിച്ച് രണ്ട് ഗ്രന്ഥങ്ങളും യോജിക്കുന്നുണ്ട്, യേശു മടങ്ങി വരും എന്ന്. എന്നാൽ ബൈബിളിലെ യേശുവിൻ്റെ തിരിച്ചുവരവ് മഹത്വമുള്ളതായിരിക്കും. അവൻ രാജാക്കന്മാരുടെ രാജാവായി വെളുത്ത കുതിരപ്പുറത്ത് അവൻ വരും എന്നാണ് പറയുന്നത്. എന്നാൽ ഖുർആൻ പറയുന്നത് ഒരിക്കലും മരിക്കാത്ത പ്രവാചകനായിട്ടാണ് സ്വർഗത്തിൽ നിന്നും ജീവനോടെ ഇറങ്ങി വരുന്ന പ്രവാചകനായിരിക്കും യേശു എന്ന്. താനൊരിക്കലും ദൈവമല്ല എന്ന് പ്രഖ്യാപിക്കാനും അവൻ ഇറങ്ങി വരും. അവനൊരു സേവകനായിട്ടായിരിക്കും മടങ്ങി എത്തുന്നത് എന്നാണ് ഖുർആൻ പറയുന്നത്. ഖുർആനിലും ബൈബിളിലും യേശുവിനെ പറ്റി പറയുന്നു. കോടിക്കണക്കിന് ആളുകൾ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. പക്ഷേ രണ്ടും രണ്ട് രീതിയിലാണ് എന്ന് മാത്രം.